ഇതാ നിങ്ങൾ ഈ ടാങ്ക് ഒന്ന് കാണൂ, മറക്കാനാകാത്ത ടാങ്ക്. Yemen കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ കുറ്റകൃത്യത്തിന്റെ നിശബ്ദ സാക്ഷിയായ ടാങ്കർ. നമ്മുടെ ജീവിതത്തിൽ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു, നമ്മളത് വാർത്തകളിൽ വായിക്കുന്നു, അല്ലെങ്കിൽ സിനിമകളിൽ കാണുന്നു. എന്നാൽ മാന്യതയുടെ കടന്നുവരവ് മറികടക്കാൻ കഴിയാത്ത ഒരു കുറ്റകൃത്യമുണ്ട്. കാരണം അത് കുറ്റകൃത്യത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതുപോലെ ഒന്നുമല്ല. ഹൃദയങ്ങൾ പറിച്ചെടുക്കപ്പെട്ട, മനുഷ്യത്വം തകർക്കപ്പെട്ട, രക്തം ചൊരിയപ്പെട്ട ഒരു കുറ്റകൃത്യം. റോഡരികിലല്ല, ഇരുട്ടിന്റെ ആഴങ്ങളിൽ, ഭൂഗർഭത്തിൽ. ഒരു കുറ്റകൃത്യം യാദൃച്ഛികമായി കണ്ടെത്തിയതല്ല, മറിച്ച് ദൈവത്തിന്റെ കൃപയാൽ നിശബ്ദമായ ഒരു അലമാരയുടെ മൂടിയാൽ അവൻ രഹസ്യമായി മൃതദേഹം തന്റെ കുഴിയിൽ കൊണ്ടുപോയതു മുതൽ അവൻ വിലപിക്കുകയായിരുന്നു. ഒരു ടാങ്ക് ഒരു മൃതദേഹം സൂക്ഷിക്കാൻ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. അത് വെള്ളത്താൽ ഒഴിച്ചതല്ല, മറിച്ച് രക്തത്താൽ. ജോലിയിൽ നിന്ന് ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു ടാങ്ക് ഒരു പൈശാചിക ശവക്കുഴിയായി മാറിയത്. അവിടെ ഒരു ഇന്ത്യൻ കൊലയാളി നൂറ്റാണ്ടിലെ ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യങ്ങളിലൊന്ന് കുഴിച്ചുമൂടി. മയക്കുമരുന്ന്, കശാപ്പ്, കൊലപാതകം, മൃതദേഹം ചിത്രീകരിക്കൽ, പ്ലാസ്റ്റിക് ബാഗുകളിലും അല്ലാത്ത ബാഗുകളിലും ഒളിപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ബാഗുകളിലാക്കി ഉപേക്ഷിച്ച ഒരു ഭൂഗർഭ ടാങ്കിന്റെ അറയിലേക്ക് എറിയുന്നു, ശ്രദ്ധയോടുകൂടി പൂട്ടിയിടുന്നു. എന്നാൽ പിന്നീട് ദൈവം അത് തുറന്നു തരുന്നു. ഇത് പറയുന്നത് തലാലിന്റെ സഹോദരനാണ്. അന്ന് nimisha priya കൊന്ന് കുഴിച്ചു മൂടിയ ആ ടാങ്കിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ മകൾ യമനിലെത്തുകയും തന്റെ അമ്മയെ തനിക്ക് തിരിച്ചു തരണമെന്ന ആ 13 വയസ്സുകാരിയാൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും ചെയ്യുന്നതിനിടയിൽ തൊട്ട് മുമ്പത്തെ ദിവസം പോസ്റ്റ് വെച്ച ഈ മഹദി പോസ്റ്റ് വെച്ച ചിത്രത്തിൽ പറയുന്ന വാക്കുകളാണ് ഇത്. മഹദി എത്രത്തോളം ആഴങ്ങളിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നും എത്രത്തോളം ആഴങ്ങളിൽ ഈ വിഷയത്തിൽ എന്ത് സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത് എന്നും കൃത്യമായി ഈ ടാങ്കിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് മഹദി എഴുതിയ കുറിപ്പ് വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. nimisha priya തനിക്കുണ്ടായ വളരെ മോശമായ അനുഭവത്തിൽ രക്ഷപ്പെടാനായി ഈ തലാലിനെ കൊല്ലുകയും അതിനുശേഷം പീസ് പീസാക്കി വെട്ടിനുറുക്കുകയും ഒരു വാട്ടർ ടാങ്കിൽ കുഴിച്ചു മൂടിയെന്ന് മാത്രമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. എന്നാൽ ആ വാട്ടർ ടാങ്കിന്റെ അടക്കം ചിത്രം പുറത്തുവിട്ടുകൊണ്ടാണ് തലാലിന്റെ സഹോദരൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്. എന്നാൽ nimisha priya അത്തരത്തിൽ ഈ മൃതശരീരത്തെ നുറുക്കിയിട്ടില്ല, കശാപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും അതെല്ലാം തള്ളിക്കളയുകയാണ് ഇവിടെ മഹദി. മാത്രവുമല്ല, ഏറ്റവും ഒടുവിൽ ഇന്ന് പുറത്തുവരുന്ന വിവരം നോക്കുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങളുടെ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായി എന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുമ്പോൾ, പ്രതീക്ഷയിൽ കേരളം നിൽക്കുമ്പോൾ അത് പൂർണ്ണമായി തള്ളിക്കളയുകയാണ് തലാലിന്റെ സഹോദരൻ. നിമിഷപ്രിയയ്ക്കായുള്ള പ്രാർത്ഥന ഇപ്പോഴും മലയാളികൾ തുടരുകയാണ്. ശുഭവാർത്തയ്ക്ക് ഉടൻ സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് സൂചന. എന്നാൽ ഇത് തെറ്റായ വാർത്തയാണ് എന്ന് മഹദി തന്നെ വ്യക്തമാക്കുകയാണ്. നേരത്തെ താൽക്കാലികമായി നീട്ടിവെച്ച വധശിക്ഷയാണ് പൂർണ്ണമായി റദ്ദ് ചെയ്യാൻ ധാരണയായത് എന്നും സരായിൽ നടന്ന ഉന്നത തലയോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടായത് എന്നുമാണ് വിവരം. ഫേസ്ബുക്കിലൂടെ തന്നെ ഇക്കാര്യം കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ നിർണായക തീരുമാനം ഉണ്ടാകുമെന്നാണ് സൂചന. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് ആദ്യമായാണ് ഇത്രയും ശുഭസൂചകമായിട്ടുള്ള വാർത്ത പുറത്തുവരുന്നത്. നിമിഷപ്രിയയുടെ 13 വയസ്സുകാരി മകൾ മിഷേൽ അടക്കമുള്ളവർ യമനിൽ എത്തിയിട്ടുണ്ട്. മകളുടെ അപേക്ഷയും തീരുമാനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീള് തങ്ങൾ നിയോഗിച്ച Yemen പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം കൈക്കൊണ്ടത് എന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. വധശിക്ഷ റദ്ദാക്കിയ ശേഷമുള്ള മറ്റ് കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ ധാരണയായി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റ് കാര്യങ്ങൾ തീരുമാനിക്കുക എന്നീ വിവരങ്ങളാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിക്കുന്നത്. നേരത്തെ താൽക്കാലികമായി നീട്ടിവെച്ച വധശിക്ഷയാണ് പൂർണ്ണമായി റദ്ദ് ചെയ്തെന്നുള്ള സനയിൽ നിന്നുള്ള ഉറപ്പ് വരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ നേരത്തെ തള്ളിയിരുന്നു. അപ്പോഴും ചർച്ച തുടർന്നു. കേന്ദ്രവും നയതന്ത്ര ഇടപെടൽ ശക്തമാക്കി. ഇതിനിടെയാണ് ശുഭവാർത്ത വരുന്നത്. എന്നാൽ അത് ശുഭവാർത്ത വരുന്നു എന്ന് നമ്മളെ പറഞ്ഞു പറ്റിക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. കാരണം താൻ ഇങ്ങനെയൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നും ഇത് പൂർണ്ണമായി തെറ്റായ കാര്യമാണ് എന്നുമൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതായത് മഹദിയുടെ സഹോദരൻ പോസ്റ്റായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഷേഖ് ഹബീബ് ഉമറിന്റെ സഹോദരപുത്രൻ ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്താണ് ചർച്ചയ്ക്ക് നേതൃത്വം വഹിച്ചത് എന്നൊക്കെ വരുന്നുണ്ട്. കൂടാതെ കുടുംബത്തിലെ മുതിർന്ന അംഗം കൂടിയായ Yemen കോടതിയിലെ ജഡ്ജിയുടെ പങ്കും നിർണായകമായി. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേരത്തെ സുപ്രീം കോടതിയൊക്കെ തന്നെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ Yemen ഭരണകൂടവുമായി നയതന്ത്ര തലത്തിൽ നേരിട്ട് ഇടപെടാൻ കഴിയാത്ത സാഹചര്യം സർക്കാർ വ്യക്തമാക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്ന വാർത്തകൾ തെറ്റാണ് എന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹദി ആവർത്തിച്ച് ആവർത്തിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിടുകയാണ്. ഫത്താഹ് മഹദി കൃത്യമായി തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. തങ്ങൾ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത നിഷേധിക്കുന്നുവെന്നും കാന്തപുരം തന്നെ ബന്ധപ്പെട്ട സംഘടന ഏത് എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം കുറിച്ചു. മലയാള മാധ്യമങ്ങളുടെ വാർത്തകൾ അടക്കം പങ്കുവച്ചാണ് ഇക്കാര്യം അബ്ദുൾ ഫത്താഹ് മഹദി അറിയിച്ചത്. ഞങ്ങളത് തള്ളിക്കളയുന്നു. പ്രചാരകൻ കാന്തപുരം തന്നെ ബന്ധപ്പെട്ട ആ സംഘടന എന്തെന്ന് വ്യക്തമാക്കണം. ഇത്തരം കള്ളവാർത്തകൾ വീണ്ടും പ്രചരിപ്പിക്കരുത്. ഏതു ടെലിവിഷൻ ചാനലായാലും ഞങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഞങ്ങൾ സത്യം പറയും, അവരുടെ പകുതിയും പുറത്തുവരും. നമ്മുടെ ഇസ്ലാം മതം മനുഷ്യത്വം നഷ്ടപ്പെട്ട കൊലപാതകിയോട് ദയ കാണിക്കാനുള്ള വ്യാഖ്യാനങ്ങളെയും നീതികേടായ പരിതാപങ്ങളെയും തള്ളിപ്പറയുന്നു. ഒരു കൊലപാതകത്തിന് മാപ്പ് തേടാനോ അതിന്റെ ക്രൂരത മറയ്ക്കാനോ മതം പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ യമനിലെ ഭരണഘടനയും നീതിവ്യവസ്ഥയും നീതിയുള്ള ഇസ്ലാം മതത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനാൽ തന്നെ കോടതി കൊലയാളിക്ക് വിധിച്ച ശിക്ഷയെ മാനിക്കേണ്ടത് കടമയാണ്. അതിൽ അലംഭാവം കാണിക്കാനാകില്ല എന്നും അദ്ദേഹം പറയുകയാണ്. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് നിമിഷപ്രിയ തടവിൽ കഴിയുന്നത്. ഉത്തര യമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ വിഷയം കൂടിയായിരുന്നു തലാലിന്റെ മരണം. അതുകൊണ്ട് തന്നെ ഏതൊരു തരത്തിലും ഏതൊരു ഘട്ടത്തിലും അത് മാറ്റാനുള്ള സാധ്യതയില്ല എന്ന് പറയുകയാണ്.
13 വയസ്സുകാരിയായ മകൾ അവിടെ എത്തുകയും എൻ്റെ അമ്മ എനിക്ക് വേണം, എനിക്ക് എൻ്റെ അമ്മയെ വളരെ ഇഷ്ടമാണ് എന്നൊക്കെ തന്നെ പറയുകയും ഒക്കെ ചെയ്യുകയും ചെയ്തപ്പോൾ ഒരു പക്ഷേ മഹദിയുടെ മനസ്സൊന്ന് അലിഞ്ഞിട്ടുണ്ടാകണം എന്ന് നമ്മൾ കരുതിയിരുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചതെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുക. ഈ വാർത്ത അടക്കം റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് മഹദി ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുന്നത്. ഈ വാർത്ത ശരിയാണെങ്കിൽ കൊടിയ വഞ്ചനയാണ്. സ്വന്തം ഇമേജിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണ് ഉസ്തു. നിമിഷ മോചിപ്പിക്കപ്പെടാൻ തന്നെയാണ് ആഗ്രഹം. കാരണം ഒരു ജീവൻ നഷ്ടപ്പെടുന്ന കാര്യത്തിന് തന്നെയാണ് മുൻഗണന കൊടുക്കേണ്ടത്. 3 കോടി ജനങ്ങളുള്ള കേരളത്തിന്റെ തെക്ക് ഭാഗത്ത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കാണാൻ സാധ്യതയില്ലാത്ത ഒരു സ്ത്രീ യമനിൽ മരിച്ചിട്ട് എനിക്കെന്ത് കിട്ടാൻ എന്നൊക്കെ പറഞ്ഞ ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് വായിക്കാം. എന്റെ ആഗ്രഹം അസർമുല്ലകൾ പിരിച്ച 8.5 കോടി രൂപ കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തിന് കിട്ടാനാണ്. അനാഥകൾക്ക് ജീവിക്കാമല്ലോ. നിമിഷയുടെ കുഞ്ഞിനും അമ്മയായി ആ പണം കിട്ടണമെങ്കിൽ മാപ്പ് കൊടുക്കുകയും വേണം. എന്നാൽ അതാ ബന്ധുക്കളുടെ സമ്മതത്തോടു കൂടി ആയിരിക്കണം. തലാലിന്റെ സഹോദരൻ പ്രതിഷേധിച്ച് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ സഹോദരന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് ശിക്ഷ മുമ്പ് മരവിപ്പിച്ചത്. നമ്മളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് അവരൊക്കെ അറിഞ്ഞത് തന്നെ. അതിൽ ഉസ്തുവിന് പങ്കൊന്നുമില്ല എന്നാണ് മനസ്സിലായിരിക്കുന്നത്. ശിഖാരി ശംഭുവിനെ പോലെ പത്രസമ്മേളനം വിളിച്ച് ഏറ്റെടുക്കുകയാണ്. എന്നാൽ സ്വാധീനം ഉപയോഗിച്ച് മറ്റ് ശിക്ഷ ഏകപക്ഷീയമായി ഇല്ലാതാക്കുകയാണെങ്കിൽ അത് വൻ വഞ്ചനയും നീതി നിഷേധവുമാണ്. വർഷങ്ങൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ yemen ഒരു തകർന്ന രാജ്യമാണ്. അതിജീവനം മുഖ്യ വിഷയമാക്കിയ ഒരു നാട്ടിൽ നിയമവ്യവസ്ഥയെ സ്വാധീനിക്കാനൊക്കെ എളുപ്പമാണ്. കുടുംബത്തിന് കൊടുക്കാമെന്നേറ്റ സംഖ്യയുടെ 10-1 കൊടുത്താൽ ആരെയും അവിടെ സ്വാധീനിക്കാം. ഈ ചെയ്യുന്നത് തെണ്ടിത്തരമാണെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് ആ പോസ്റ്റിനകത്ത്. യമനിൽ നമുക്ക് ആർക്കും അന്യനാട്ടുകാർ അല്ല. നമ്മളോടൊപ്പം ഗൾഫിൽ ഒരുമിച്ച് ജോലി ചെയ്യുകയും ഒന്നിച്ചുറങ്ങുകയും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നവരാണ്. നല്ല അനുഭവമല്ലാത്ത അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നടക്കമുള്ളവ ഈ പോസ്റ്റിൽ പറയുന്നു.